ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. സോ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ഡേറ്റ്സ് P S C പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലേ. തിരുവനന്തപുരം ജൂലൈ ഇരുപത്തേഴാം തീയതി ആരംഭിക്കുകയാണ്. പിന്നെ വരുന്ന മാസങ്ങളിലായിട്ട് ഓരോരോ ജില്ലകളിലെയും എന്നുള്ള ഡേറ്റാണ് P S C റീസെൻ്റായിട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഡേറ്റ് അറിഞ്ഞിട്ട് പഠിത്തം ഒന്നുകൂടെ ഉഷാറാക്കാം എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സമയമായി. അപ്പോൾ ഇനിയും നമ്മൾ ഒരിക്കലും പഠനത്തിൽ ലാഗ് വരുത്താനായിട്ട് പാടില്ല. അപ്പോൾ പ്രിപ്പറേഷൻ്റെ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഒരുപാട് പേര് ഈ ഒരു ഡേറ്റും കൂടെ വന്നതോട് കൂടിയിട്ട് ഒരുപാട് കൺഫ്യൂഷൻസ് വരുന്നുണ്ട്. ഒരുപാട് യൂട്യൂബിലായാലും ടെലഗ്രാമിലായാലും ഒരുപാട് മെസ്സേജസ് ഒക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കൺഫ്യൂഷൻസ് പലർക്കും ഉണ്ടാവുന്നുണ്ട്. പേഴ്സണലി ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്. ടോപ്പ് റാങ്കിൽ നിങ്ങൾക്ക് വരണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. I am Alisha and welcome to aliSays by Alisha. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞിട്ട് തുടങ്ങാം. ഞാൻ എൽ ഡി ക്ലർക്കാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എഴുതുന്ന P S C examination എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എഴുതുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മെയിൻ എക്സാമിനേഷനാണ് എൽ ഡി ക്ലർക്കിന് വേണ്ടിയിട്ട് ഞാൻ എഴുതുന്നത്. അതിന് മുന്നേ പ്രിലിമിനറി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സമയത്താണ് പ്രിലിമിനറി മെയിൻസ് ആയിട്ട് എൽ ഡി ക്ലർക്ക് നടക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഒരു പരീക്ഷ എഴുതുന്നത്. എൻ്റെ ആദ്യ ശ്രമത്തിൽ തന്നെ എൽ ഡി സി ക്രാക്ക് ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പോൾ വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് എനിക്ക് പ്രിപ്പറേഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു. മോൾക്ക് ആറ് മാസമുള്ള സമയത്താണ് പ്രിപ്പറേഷൻ. വീട്ടിലെ സാഹചര്യം അത്ര ഒരു അടിപൊളിയായിരുന്നില്ല. അതിനെക്കുറിച്ചൊക്കെ പല വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ എനിക്ക് അവിടെ ഉണ്ടായിരുന്ന പോസിറ്റീവ്സിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത്. ആ സമയത്ത് ഒരു ബിഗിനർ എന്ന രീതിയിൽ എനിക്കുണ്ടായിരുന്ന പോസിറ്റീവ്സ് ആണ് തീർച്ചയായിട്ടും എൻ്റെ ഫയർ, എനിക്കുണ്ടായ ജോലി വേണമെന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള എൻ്റെ ആഗ്രഹം, എൻ്റെ ഹാർഡ് വർക്ക്, അതൊക്കെ ഉണ്ട്. അതല്ലാണ്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. P S C pattern മാറ്റി സ്റ്റേറ്റ്മെൻറ്റ് മാറ്റിയൊരു പരിഷ്കാരം തുടങ്ങുന്ന ഒരു സമയമാണ് എൽ ഡി ക്ലർക്ക് മെയിൻ എക്സാമിനേഷൻ്റെ ഒക്കെ ഒരു സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ മുന്നേ പഠിച്ച ആൾക്കാർ, മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്കറിയാലോ, ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ അതിന് നാല് ഓപ്ഷൻ, അങ്ങനത്തെ രീതിയിലാണ് P S C ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു പാറ്റേൺ മാറി പുതിയ പാറ്റേൺ വരികയാണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ എല്ലാവരെയും സംബന്ധിച്ചും പുതിയതാണ്, എന്നെ സംബന്ധിച്ചും പുതിയതാണ്. അതുകൊണ്ട് ആ ഒരു ഒഴുക്കിൽ, അതൊരു റൺ റേസ് എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു ഒഴുക്കിൽ, ആ ഒരു റൺ റേസിൽ ആദ്യം ആരാണോ ആ ഒരു റേസ് കടക്കുന്നത് അവരാണ് ആ ഒരു ലിസ്റ്റിൽ വന്നത്. അപ്പോൾ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് P S സിക്ക് ഓരോ സമയത്ത് ഓരോ ട്രെൻഡ് ഉണ്ട്. ആ ട്രെൻഡിനനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ പഠനത്തിൽ മാറ്റം വരുത്തണം എന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ക്രാക്ക് ചെയ്ത ഒരാളുടെ അവസ്ഥയല്ല രണ്ടായിരത്തി ഇരുപത്തി നാലിലോട്ട് വരുമ്പോൾ. എക്സാമ്പിൾ അടക്കം ഞാൻ പറഞ്ഞു തരാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, ഒരു ഡിഗ്രി തല എക്സാമിനേഷനാണ്. എന്നാലും എല്ലാവർക്കും ഏറ്റവും സുപരിചിതമായിട്ടുള്ള ഒരു എക്സാം ആയതുകൊണ്ടാണ് അതൊരു എക്സാമ്പിളായിട്ട് എടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബറിലാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻ എക്സാമിനേഷൻ നടക്കുന്നത് അല്ലേ.
ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിലാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് മെയിൻ എക്സാമിനേഷൻ നടക്കുന്നത്. രണ്ടും ഡിഗ്രി തലത്തിലുള്ള ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു ജോലിയാണ് ഇത് രണ്ടായാലും. ചെറിയ വ്യത്യാസങ്ങളുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്, എന്നാലും ഓൾമോസ്റ്റ് സെയിം ആണ്. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെയും സ്റ്റാൻഡേർഡ് ഓൾമോസ്റ്റ് സെയിം ആണ്. ക്വസ്റ്റ്യൻസ് രണ്ടും നല്ല നിലവാരം പുലർത്തിയ ക്വസ്റ്റ്യൻസ് ആണ്, ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് രണ്ടും. എന്നാൽ സെക്രട്ടറി അസിസ്റ്റൻറ്റിൻ്റെ കട്ട് ഓഫ് മാർക്ക് റിസൾട്ട് വന്നപ്പോൾ കട്ട് ഓഫ് മാർക്ക് എത്രയായിരുന്നു? ഫോർട്ടി ടു പോയിൻറ്റ് സംതിങ് ആ ഒരു റേഞ്ചാണ്. Forty three around forty three മാർക്കായിരുന്നു cut off mark. University അസിസ്റ്റൻറ്റിൻ്റെ cut off mark എന്ന് പറയുന്നത് അമ്പത്തിയേഴ് മാർക്കാണ്. ആ ഒരു കട്ട് ഓഫ് മാർക്ക് വന്നപ്പോൾ ഒരുപാട് പേര് ഞെട്ടിപ്പോയി. അത്രയും ഒരു ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ട് പോലും അമ്പത്തേഴ് എന്നുള്ളൊരു മാർക്ക് ആ ഒരു എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്കായിട്ട് വന്നു. അപ്പം ഞാനിപ്പോൾ എന്താണ് പറയാൻ ഉദ്ദേശിച്ചത് എന്നുണ്ടെങ്കിൽ, അതായത് P S C പരിഷ്കാരം വരുത്തിയതോടൊപ്പം തന്നെ ഇത് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളും അവരുടെ പ്രിപ്പറേഷൻ അതിനനുസരിച്ച് മാറ്റി, അല്ലെങ്കിൽ പ്രിപ്പറേഷൻസ് അതിനനുസരിച്ച് ഉയർത്തി. അതുകൊണ്ടാണ് കട്ട് ഓഫ് മാർക്കിൽ ഇത്ര അധികം വ്യത്യാസം വന്നത്. ചെറിയ അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മാർക്ക് വരെയാണെങ്കിൽ അത് ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള വ്യത്യാസമാണെന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷേ ഇത്ര അധികം mark forty three fifty seven എന്ന് പറയുമ്പോൾ അത് പത്ത് പന്ത്രണ്ട് മാർക്കിനധികമുള്ള വ്യത്യാസമുണ്ടല്ലേ. സോ അത്രയും മാർക്കിനെ ഒരു വ്യത്യാസം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം P S C പരിഷ്കരണങ്ങൾക്കൊപ്പം തന്നെ ഉദ്യോഗാർത്ഥികളും ആ ലെവലിലുള്ള പ്രിപ്പറേഷൻസ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പ്രിപ്പറേഷൻസും ആ ഒരു ലെവലിലായാൽ മാത്രമാണ് നമുക്ക് ആദ്യ റാങ്കുകളിൽ ഇടം പിടിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ആദ്യ റാങ്കുകളിൽ ഇടം പിടിക്കേണ്ട ആവശ്യകത ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ന്യൂസിൽ നിങ്ങളൊക്കെ കാണുന്നതാണ് അല്ലേ. അപ്പോൾ നല്ല റാങ്ക് വേണമെങ്കിൽ P S സിയുടെ ട്രെൻഡ് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിനാലിൽ എന്തൊക്കെ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്, ടെൻത്ത് ലെവൽ എക്സാമിന്, ടെൻത്ത് ലെവൽ മെയിൻ എക്സാമിന് എന്ത് തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷനാണ് സ്വീകരിക്കേണ്ടത്. പല സോഴ്സസ് ഒന്നും P S C ചോദിക്കുന്നുണ്ടല്ലോ, ആ സോഴ്സസ് ഒക്കെ ഇടയ്ക്ക് മാറും. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും P S C ചോദിക്കുന്ന ഏരിയാസ്, ചോദിക്കുന്ന സോഴ്സസ് പല സമയത്തും വ്യത്യസ്തമാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തിനാലിലെ ട്രെൻഡ് അനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്താണ് LD CLERK രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കേണ്ടത്? തീർച്ചയായിട്ടും S C R T text ബുക്കുകളാണ്. S C R T text ബുക്കുകളാണ് tenth level എക്സാമുകളെ സംബന്ധിച്ച് ഏറ്റവും ബേസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. പിന്നെ N C R ടിയിലെ സെലക്റ്റീവ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം N C R T പഠിക്കണം എന്നുള്ളതല്ല, സെലക്റ്റഡ് ചാപ്റ്റേഴ്സ്. നമ്മളിപ്പോൾ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ P Y Q series നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. S C R ടിയിൽ നിന്ന് മാത്രമല്ല, കാരണം കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ എസ് സി ആർ ടിയിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ N C R ടിയിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങളും ആ ഒരു പോർഷനിൽ നിന്ന് വരുന്നുണ്ട്. അതുപോലെ എക്കണോമിക്സ്, ജോഗ്രഫി ഒക്കെ സെലക്റ്റീവായിട്ട് ചാപ്റ്റേഴ്സ് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്.
നല്ലൊരു റാങ്കിലോട്ട് എത്തിപ്പെടാനായിട്ട് തീർച്ചയായിട്ടും അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ previous year questions workout, S C R T, N C R T, P Y Q, ഇതാണ് LD CLERK രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഫോർമുല എന്ന് പറയുന്നത്. ഇനി N C R T select ചെയ്ത് ചാപ്റ്റേഴ്സൊക്കെ വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രം എന്ത് ചെയ്യുക, ഒരു റാങ്ക് ഫയലിൻ്റെ ഹെൽപ്പ് എടുക്കുക. അതായത് S C R T പിന്നെ അതിൻ്റെ കൂടെ ഒരു റാങ്ക് ഫയലിൻ്റെ ഹെൽപ്പ് എടുക്കുക. അപ്പം ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ ഫോളോ ചെയ്യുന്നത് ലക്ഷ്യയുടെ റാങ്ക് ഫയലാണ്. ഒരുപാട് കുറച്ച് നല്ല റാങ്ക് ഫയൽ, ഒരുപാടില്ല, കുറച്ച് നല്ല റാങ്ക് ഫയൽ മാർക്കറ്റിൽ അവൈലബിൾ ആണെന്ന് കുറച്ച് പേരൊക്കെ പറഞ്ഞു കേട്ടു. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് അതിനെക്കുറിച്ച് ഞാൻ കമൻറ്റ് ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും വളരെ ഒരു തീരെ കേൾക്കാത്ത ഒരു ലോക്കൽ റാങ്ക് ഫയൽ നിങ്ങൾ വാങ്ങിച്ചിട്ട് ഒരിക്കലും ഒരുപാട് മിസ്റ്റേക്സ് പഠിച്ച് വെക്കരുത്. ഉള്ളതിൽ മിസ്റ്റേക്സ് കുറവുള്ള ഒരു റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ റാങ്ക് ഫയലിൻ്റെ ഹെൽപ്പ് എടുക്കാം. അപ്പോഴും ശ്രദ്ധിക്കണം, റാങ്ക് ഫയലിലത്തെ എല്ലാ കണ്ടന്റും ഒന്നും ശരിയാണോ, അതിലത്തെ കുറേ ആവശ്യമില്ലാത്ത കണ്ടന്റൊക്കെ വലിച്ചു വാരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി ആ ജോഗ്രഫി പോർഷനിൽ വരുന്ന ജില്ലകൾ, അതുപോലെ സ്റ്റേറ്റ്സ് ഒക്കെ വളരെ വലിച്ചു വാരി കൊടുത്തിട്ടുണ്ട്. അതൊന്നും നമുക്ക് ആവശ്യമില്ല. ഓക്കെ, അപ്പം അങ്ങനെ സെലക്റ്റീവായിട്ട് അത് ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെയും പഠിച്ചാൽ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠനത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യൽ. അപ്പോൾ ഞാൻ ആദ്യത്തെ എക്സാം എഴുതിയപ്പോൾ എനിക്ക് കുറച്ചും കൂടെ റാങ്ക് ഇമ്പ്രൂവ് ചെയ്യായിരുന്നു എന്നൊരു തോന്നിയൊരു മേഖലയാണ് ഈ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യൽ. ഞാൻ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതൊരു തെറ്റായിട്ട് പറയാനായിട്ട് പറ്റില്ല. നമ്മളിപ്പോൾ ബിഗിനിങ് സ്റ്റേജിലാവുമ്പോൾ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുക പഠിത്തത്തിനാണ്. പക്ഷേ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താൽ മാത്രമാണ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്കൊരു എക്സാം ആയിട്ട് ചോദിക്കുമ്പോൾ ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് പറ്റുള്ളൂ. എസ്പെഷ്യലി നമ്മൾ S C R T text ബുക്കൊക്കെ വായിക്കുമ്പോൾ ആ വളരെ ഈസി ആണല്ലോ, ഇത് എല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ നമുക്ക് തോന്നും. എല്ലാം മനസ്സിലാവുന്നൊക്കെ ഉണ്ടാവും, പക്ഷേ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരുമ്പോൾ ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് എക്സാമിൽ നമുക്ക് നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അൾട്ടിമേറ്റ്ലി നമ്മൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ടുള്ളതാണ് നമുക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടുന്നത് അല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാനിപ്പം സക്സസ് സ്റ്റോറീസ് ഒക്കെ ഒരുപാട് ചെയ്യുമ്പോഴായാലും അവർ പറയുന്നൊരു മിസ്റ്റേക്സ് ആണ്, തുടക്കത്തിൽ എല്ലാവരും വരുത്തിയുള്ള മിസ്റ്റേക്കാണ്. അപ്പോൾ ഇത് അറിയാത്തതിൻ്റെ പേരിൽ it's okay, ഇനിയും സമയമുണ്ട്, നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ ഇനിയും സമയമുണ്ട്. എല്ലാവരും വരുത്തുന്നൊരു മിസ്റ്റേക്കാണ്, പഠിക്കും, റിവിഷൻ ചെയ്യും, ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യില്ല. അപ്പം അങ്ങനെ ഒരു മിസ്റ്റേക്സ് നിങ്ങൾ തീർച്ചയായിട്ടും വരുത്തരുത്. എനിക്ക് പറ്റിയിട്ടുള്ള മിസ്റ്റേക്സുകളായതുകൊണ്ടാണ് ഞാനിത് എടുത്തെടുത്ത് പറയുന്നത്. ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ അടിപൊളിയായിട്ടൊരു ടെസ്റ്റ് സീരീസ് പ്രൊവൈഡ് ചെയ്യുന്ന ടെലഗ്രാം ചാനലാണ് UPGRADe P S C. അപ്പോൾ UPGRADe P S സിനെ പറ്റിയിട്ട് ഞാൻ കുറച്ച് മുന്നേ ഒരു ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ ഒരു ടെസ്റ്റ് സീരീസ് എടുത്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ജെനുവിൻ ആയിട്ടുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ UPGRADe ടെസ്റ്റ് സീരീസിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടറായിട്ട് എനിക്ക് തോന്നിയത്, വലിച്ചു വാരിയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് അങ്ങനെ ഒരു രീതിയിലല്ല, കറക്റ്റായിട്ടൊരു ഓർഡർ ഉണ്ട്, കറക്റ്റ് ഒരു സ്കെഡ്യൂൾ ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു ദിവസം നമ്മൾ പഠിക്കേണ്ട chapters S C R T chapters എന്ന് പറയുമ്പോൾ രണ്ട് ചാപ്റ്റേഴ്സ് ആയിരിക്കും. ആ രണ്ട് ചാപ്റ്റേഴ്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഒരു ദിവസം ഇടുന്നത്. അതുപോലെ ഓരോ ദിവസവും ഇങ്ങനെ S C R T chapters complete ചെയ്തതിന് ശേഷം എന്താണ് പിന്നെ പഠിക്കേണ്ടത്? ഓരോ ടോപ്പിക് വൈസ് അല്ലേ, ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അതിനുശേഷം അപ്പോൾ ടോപ്പിക് വൈസ് എന്ന് പറയുമ്പോൾ എസ് സി ആർ ടിയിൽ നമുക്കറിയാം കറണ്ട് അഫയേഴ്സ്, കേരള ഭരണരംഗം, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ്, സുപ്രധാന നിയമങ്ങളൊന്നും ടോപ്പിക് വൈസ് ആയിട്ടുള്ള ടെസ്റ്റിൽ ഇൻക്ലൂഡഡ് ആണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അപ്പോൾ നമ്മൾ S C R T ഓരോരോ ചാപ്റ്റേഴ്സ് പഠിച്ചു, ഓരോരോ ടോപ്പിക്ക് പഠിച്ചു, എന്നിട്ടാണ് ഫുൾ മോക്ക് ടെസ്റ്റ്. അപ്പം ഇങ്ങനെ ഒരു ഓർഡറിലാണ് നൂറോളം വരുന്ന ഈ ഒരു ടെസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നതാണ്, നിങ്ങളിപ്പോൾ വേറെ കോച്ചിങ്ങിനൊക്കെ എടുത്തിട്ടുള്ളവരായിരിക്കാം, കോച്ചിങ് ഫോളോ ചെയ്യുന്നവരായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, ടെസ്റ്റ് സീരീസ് ചെയ്യൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്കിപ്പോൾ ജോലി ചെയ്യുന്നവരായാലും വീട്ടമ്മമാരായാലും ആരായാലും ഈ ഒരു രണ്ട് ചാപ്റ്ററിൻ്റെ ടെസ്റ്റ് ഒരു ദിവസം ചെയ്ത് നോക്കാന്ന് പറഞ്ഞാൽ വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. ഇപ്പോൾ രാവിലെ പത്ത് മണിക്ക് വൈകുന്നേരം നാല് മണിക്കാണ് ടെസ്റ്റുകൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം തന്നെ ചെയ്യാൻ പറ്റില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല. ഇതൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ടെലഗ്രാം ചാനൽ വഴി, ടെലഗ്രാം ഗ്രൂപ്പ് വഴിയാണ് ക്വസ്റ്റ്യൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ടെസ്റ്റ് സീരീസ് ചെയ്ത് നോക്കാവുന്നതാണ്. സോ ഈ ഒരു ടെസ്റ്റിൻ്റെ സ്കെഡ്യൂൾ എന്തൊക്കെയാണ്, ഡീറ്റെയിൽസ്, ഓരോ ദിവസത്തെ പ്ലാൻ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നമ്മുടെ ടെലിഗ്രാം ചാനലിലൂടെ ഷെയർ ചെയ്തേക്കാം. ഇനി അതുപോലെ തന്നെ ഈ ഒരു പുതിയ ബാച്ച്, ആറാമത്തെ ബാച്ചാണ് തുടങ്ങുന്നത്. ഈ ആറാമത്തെ ബാച്ച് തുടങ്ങുന്ന ഡേറ്റ് മെയ് ഒന്നാം തീയതിയാണ്. അപ്പം മെയ് ഒന്നാം തീയതിക്ക് മുന്നേ തന്നെ ഈ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഈ ഒരു സീരീസ് കറക്റ്റായിട്ട് ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാനും അതുവഴി മികച്ചൊരു റാങ്കിലോട്ട് നിങ്ങൾക്ക് എത്താനായിട്ടും പറ്റും. സോ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇത്ര അധികം ഡീറ്റെയിൽസ്, സബ്ജക്റ്റ് വൈസും ചാപ്റ്റർ വൈസും ടോപ്പിക് വൈസും കറണ്ട് അഫയേഴ്സ് അടക്കമുള്ള ഡീറ്റെയിൽസ്, ഫുൾ ടെസ്റ്റ് അടക്കമുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. വളരെ റീസണബിൾ റീസണബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. എനിക്ക് അറിഞ്ഞുകൂടാ ഇതിലും റീസണബിൾ ആയിട്ടുള്ളൊരു പ്രൈസിന് ഇത്രയും അടിപൊളി ടെസ്റ്റ് സീരീസ്, ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാത്തൊരു ടെസ്റ്റ് സീരീസാണ്. ഇങ്ങനെ ഒരു ടെസ്റ്റ് സീരീസ് വേറെ ആരെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ഞാൻ ഫോളോ ചെയ്യുന്നതാണ് UPGRADe P S സിയുടെ ടെസ്റ്റ് സീരീസ്. സോ നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആണ്, നിങ്ങൾക്കിത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് ഗൂഗിൾ പേ ചെയ്യണം. അപ്പോൾ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വന്തം നമ്പറിൽ നിന്ന് ഗൂഗിൾ പേ ചെയ്യണമെന്നൊന്നുമില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ താഴെ കാണുന്ന നമ്പറിലോട്ട് ഗൂഗിൾ പേ ചെയ്യുക. എന്നിട്ട് അറ്റ് മോട്ടീവ് മൈൻഡ് എന്ന് പറയുന്ന ഒരു ടെലഗ്രാം I ഡിയിലോട്ട് ഈ ഗൂഗിൾ പേയുടെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുമ്പോൾ ടെലഗ്രാം വഴി തന്നെ അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ച് പേര് വാട്സപ്പ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നറിഞ്ഞു. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഗ്രൂപ്പിൽ ആഡ് ചെയ്യാനും ഒക്കെ പെട്ടെന്ന് ആഡ് ചെയ്യാനും ഒക്കെ സൗകര്യം എന്ന് പറയുന്നത് ടെലഗ്രാമിൽ ആഡ് ചെയ്യലാണ്. സോ ടെലഗ്രാം വഴി ഈ ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. അങ്ങനെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിയുമ്പോൾ ഈ ഒരു ഗ്രൂപ്പിലോട്ട് നിങ്ങൾ ആഡ് ചെയ്യും. അതുപോലെ തന്നെ ഇതുപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട്, ഇതുപോലെ എക്സാം ബാച്ചിനെ കുറിച്ചിട്ടും വേറെ ടെസ്റ്റ് സീരീസുകളൊക്കെ കുറിച്ചിട്ട് അപ്ഡേറ്റ്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് UPGRADe P S C എന്ന് പറഞ്ഞ ഒരു ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൂടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. S C R T, N C R ടിയിലെ selected portions, questions workout, ഇതാണ് നമ്മൾ പഠന രീതിയിൽ ആവിഷ്കരിക്കേണ്ടത്. പഠിക്കുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യാനും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനും മറക്കരുത്. ഇല്ലെങ്കിൽ എക്സാം ഹാളിൽ നമുക്കത് റിസൾട്ടാക്കി മാറ്റാനായിട്ട് ബുദ്ധിമുട്ടാവും. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസും എനിക്ക് നിങ്ങളോട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയണമെന്ന് തോന്നിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കുക. ഇനി ദിവസം നമുക്ക് സമയം ഒട്ടും കളയാനില്ല, ടെൻഷൻ അടിച്ച് കളയാനേ ഇല്ല. ടെൻഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതും കൂടെ പറയാം. നമ്മൾ ഈ ഡേറ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടിയൊരു ടെൻഷനൊക്കെ എല്ലാവർക്കും വരും, ചെറിയൊരു അയ്യോ ഡേറ്റ് ആയി അടുത്തായി എന്നുള്ളത്. അപ്പം അങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. ടെൻഷൻ എല്ലാവർക്കും വരുന്നതാണ്. ഒരു ചെറിയൊരു ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുക, അല്ലെങ്കിൽ ഒരു പാട്ടൊക്കെ കേട്ടിട്ടൊന്ന് മനസ്സൊക്കെ ഒന്ന് സെറ്റാക്കുക. പഠിക്കാനിരിക്കുമ്പോൾ വളരെ കോൺഫിഡൻസോട് കൂടിയിട്ടിരിക്കുക. പഠിക്കുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യുക. നമ്മുടെ ഹാർഡ് വർക്കിനെ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മുടെ ഹാർഡ് വർക്കിന് റിസൾട്ട് ഉണ്ടാവും. അങ്ങനെ ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ കൂടെ തന്നെ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. Again, thank you so much for watching. Have a good day.